പ്രിയപ്പെട്ടവരെ, അതിമനോഹരമായ ഒരു സൈറ്റിന്റെ വർക്കുമായിട്ടാണ് വീണ്ടും ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് സ്ഥലം തിരൂര് ചക്കരമൂല എന്ന് പറയുന്ന പ്രദേശമാണ്, താനൂർ റൂട്ടിൽ തിരൂരുള്ള മിസ്റ്റർ മുബാറക്കിന്റെ വീടാണ്. അദ്ദേഹം ഗൾഫിലായിരുന്നു. ഈ വർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുകൊണ്ട് എത്തി. ഈ വീട് വലിയ വീടാണ്, പക്ഷെ നമ്മൾ വീഡിയോയിൽ വളരെ ചെറുതാക്കിയിട്ട് പോയിന്റ് ഫൈവിലാണ് ഈ വീഡിയോ ഞാനെടുത്തത്. അത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, അതിൻ്റെ ടു ഡി ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെറുതാക്കിയെടുത്തത്. അപ്പോൾ ടു ഡി ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ടു ഡി ത്രീ ഡി ഒക്കെ പേബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ ചെയ്യണത് താണ്ടൂർ സ്റ്റോണിൻ്റെ two by one and half കല്ലാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റാണ് കല്ലും അതുപോലെ ലാൻഡ്സ്കേപ്പ് ഏരിയ ഒക്കെ വരുന്നത്, ലോൺ ഏരിയ. ഇപ്പോൾ ഈ മതിലിനോട് ചേർന്ന ഈ ഭാഗത്തൊക്കെ നമ്മൾ ലോൺ ഏരിയയാണ്, ഗ്രാസാണ് ഇവിടെ വെക്കുന്നത്. ഈ കോക്കനട്ടുകളൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ട് pearl grass ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സൈപ്രസ് ഗോൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളതും. അൺഷേപ്പഡ് ആയിട്ട് കല്ല് കട്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നേരെ കാണുന്ന ഏരിയ കണ്ടില്ലേ, അത് അത് അവരുടെ ഒരു കോട്ടിയാട് ഏരിയയാണ്. ആ കോട്ടിയാട് ഏരിയയിൽ നമ്മൾ ചെറിയൊരു പ്ലാന്ററി ബോക്സ് ഇടും. അതുപോലെ തന്നെ ഈ സ്റ്റെപ്പിന്, അതായത് സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിനോട് ചേർന്ന് രണ്ട് ഭാഗത്തും പ്ലാന്ററി ബോക്സ് ഉണ്ട്. ഈ ഭാഗങ്ങളിൽ ഇവരുടെ ഒരു സിസ്റ്റർ ഉണ്ട്, ആള് ആർക്കിടെക്റ്റ് ആണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് ഫസ്റ്റ് പെബിൾസ് വെക്കാനായിരുന്നു. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ പ്ലാന് മാറ്റി. ഇവിടെയൊക്കെ നല്ല ട്രോപ്പിക്കൽ ഗാർഡൻ ആണ്. ഇതിവിടെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ ട്രോപ്പിക്കൽ ഗാർഡൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏരിയ കണ്ടില്ലേ, ഈ ഒരു ഏരിയയിൽ നമ്മൾ ചെറിയൊരു കുഞ്ഞ് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിലാണ് നമ്മൾ ആ ഒരു, അതൊരു കോട്ടിയാടാണ്. ആ കോട്ടിയാടിലോട്ട് പോകുന്ന ഒരു രണ്ടടി രണ്ട് ഫീറ്റായിട്ട് നമ്മൾ ചുമരിനോട് ചേർന്നിട്ട് നമ്മളൊരു പ്ലാന്ററി ബോക്സ് ഉണ്ട്. അതിനകത്ത് ഗ്രാസ് വെക്കും. ബാക്കി എല്ലാ ഭാഗങ്ങളും കല്ലിട്ട് അങ്ങനെ സൈഡിലൂടെ അങ്ങനെ കല്ല് പോവുകയാണ് ചെയ്യുക. ഇവിടെ നമ്മൾ കലാത്തിയ ഹെലിക്കോണിയ പ്ലാന്റ്സുകൾ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ഗ്രാസ് ചെയ്യണമെന്നാണ് ഉദ്ദേശം. അങ്ങനെ നമ്മൾ വാട്ടർ ലെവലിംഗ് സ്റ്റാർട്ട് ചെയ്തു. വാട്ടർ ലെവലിംഗ് അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മുൻപ് ഹിറ്റാച്ചി വന്നൊന്ന് നിരത്തി ലെവൽ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആ ഭാഗങ്ങൾ ഒന്ന് ക്ലിയർ ആയിട്ട് വാട്ടർ ലെവൽ ചെയ്യായിരുന്നു. അവരുടെ ഗേറ്റിൽ നിന്ന് വരുന്ന വഴിയിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് വാട്ടർ സ്ലോപ്പ്. അപ്പോൾ ആ രൂപത്തിലാക്കി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഏരിയ ഉണ്ടല്ലേ, ഒരു വീടിൻ്റെ ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡാണ്. റൈറ്റ് സൈഡിൽ നമ്മൾ പാത്ത് വേ ആണ് ചെയ്യുന്നത്. അതൊക്കെ ലാസ്റ്റ് വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളെ സ്റ്റോണൊക്കെ വിരിച്ചു തുടങ്ങി. ഇത് ഇനി അത് മനോഹരമായിട്ട് കട്ട് ചെയ്യണം. നല്ല സ്റ്റോണാണ്, പക്ഷേ സ്റ്റോണിന് കുറച്ച് ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പൊതുവേ ടു ബൈ വൺ ആൻഡ് ഹാഫിൽ വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. നമ്മൾ എത്ര കെയർ ചെയ്ത് കഴിഞ്ഞാലും അതിനകത്ത് കുറച്ച് കല്ലുകൾ അങ്ങനെ വരും. അതുകൊണ്ടാണ് ടു ബൈ ടു വെക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ ഇവരുടെ മുറ്റം മുറ്റത്തിന് അനുയോജ്യമായത് two by one and half ഉണ്ട്. ഇവർ ആർക്കിടെക്റ്റാണ്, ഇവരുടെ ഫാമിലിയിലെ ഒരാൾ. അതുകൊണ്ട് തന്നെ അവർ സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു കല്ല്. കല്ലുകൾക്ക് ക്വാളിറ്റിയിലൊന്നും ഒരു ഡിഫറൻസ് ഉണ്ടാവില്ല. പക്ഷേ നമ്മളത് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ അവർ മാറ്റി. പെബിൾസ് വെക്കുന്ന കുറേ ഭാഗങ്ങളിൽ നമ്മൾ പെബിൾസ് ഒഴിവാക്കി, പാടെ ഒഴിവാക്കി pearl grass ആക്കി. നമ്മൾ കല്ലിൻ്റെ വിരി കഴിഞ്ഞു. ഇതാ ഇതുപോലെ cutting ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ കട്ട് ചെയ്തു. അതുപോലെ തന്നെ കോക്കനട്ട് ട്രീകൾക്കൊക്കെ അത്യാവശ്യം നല്ലൊരു cutting കിട്ടും. അതൊക്കെ നമ്മൾ മണ്ണിട്ട് പൊക്കിക്കുകയാണ്. അവരുടെ കട്ടിങ്ങിൻ്റെ, നമ്മുടെ പണിക്കാർ ലേബർമാർ ചെയ്ത കട്ടിങ്ങിനാണ്. നമ്മൾ ചൂടി ഞാൻ ചെയ്തു കൊടുത്താണ്. എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇനി അതിനകത്ത് കല്ലും പുല്ലും ജോയിൻ ആവുന്ന ഭാഗത്തുണ്ടാകുന്ന കെർബ് സ്റ്റോണിൻ്റെ പരിപാടിയൊന്നും ഇപ്പം ഇല്ല. ഡയറക്റ്റായിട്ട് പുല്ലിലോട്ട് കല്ലിലോട്ട് നമ്മളെ പുല്ല് സ്ലോപ്പായി വരുന്ന ഒരു പുതിയ സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ള വർക്ക്. അതാണ് മനോഹരമായിട്ട് എനിക്ക് കുറച്ചുകൂടി തോന്നിയിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമറൊക്കെ അത് ഇഷ്ടപ്പെടാറുമുണ്ട്. അപ്പോൾ പഴയ മോഡലാണ് ഈ കെർബ് സ്റ്റോണൊക്കെ വെച്ച് കെട്ടി അത് കുറച്ച് മുകളിലായിട്ട് പിന്നെ താഴെയായിട്ട് അങ്ങനെയൊക്കെ. ഇതങ്ങനെയൊന്നുമില്ല, കംപ്ലീറ്റ് മുറ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പ്ലാന്റ്സുകളൊക്കെ എത്തി. സൈപ്രസ് ഗോൾഡൻ പ്ലാന്റുകൾ എല്ലാ സംഭവങ്ങളും എത്തിയിട്ടുണ്ട്. ഗ്രാസുകൾ എത്തിയിട്ടുണ്ട്. കലാത്തിയ ഹെലിക്കോണിയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫെർട്ടിലൈസറൊക്കെ മിക്സ് ചെയ്യാണ് നമ്മളെ ബായ്. എല്ലാ പ്ലാന്റുകളും എത്തി. നമ്മളിനി ഓർണമെന്റൽ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ നാച്ചുറൽ ഗ്രാസായ pearl grass ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മളുടെ അടുത്തുള്ള pearl grass പറഞ്ഞാൽ വളരെ മനോഹരമായ pearl grass ആണ്. ഒന്നാമത് മഴ കുറച്ച് കുറവാണ്, പെർഫെക്ഷനുള്ള pearl grass ആണ്. അപ്പോൾ കണ്ടില്ലേ, സൈപ്രസ് ഗോൾഡൻ കൃത്യമായ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾ വെച്ചു. അവർ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറച്ചുകൂടി ഇച്ചിരി വലിയ പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ കൊടുത്തത്. നല്ല ഗ്രാസാണ്, നല്ല ഗ്രാസ്, അടിപൊളി ഗ്രാസാണ്. നമ്മൾ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ വെക്കുമ്പോൾ മഴക്കാലത്തൊക്കെ ഉള്ളത് അത് ഇത് മുരായാണ് കേട്ടോ. ഇത് ടെർമിനാലിയ ഗ്രീനാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് പ്ലാന്റുകൾ ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്തുകൊണ്ടാണ്. ഇവിടെ ഒരു ചൈന ഡോൾ ഉണ്ട്, കണ്ടില്ലേ. ഈ തെങ്ങിൻ്റെ ഭാഗങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ഇച്ചിരി മണ്ണ് കൂട്ടി ഉയർത്തിയിട്ടാണ് വെച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ടത്. പ്രിയപ്പെട്ടവരെ, ലേബേഴ്സ് അഹങ്കാരം കൊണ്ട് പറയല, മിടുക്കന്മാരാണ്, നല്ല സൂപ്പർ പയ്യന്മാരാണ്. നമുക്ക് വിശ്വസിച്ച് അവിടെ നിർത്താൻ പറ്റും. ആസാമികളാണ്. ഇതാ അവിടെ കലാത്തിയ ഹെലിക്കോണിയൊക്കെ നമ്മൾ ഈ ഒരു ഷോവാളിൻ്റെ ചുവട്ടിലാണ് കൂടുതലായിട്ട് വരുന്നത്. കണ്ടില്ലേ, അവിടെയൊക്കെ ഫിക്സ് ചെയ്തു വെച്ചു, വെച്ച് തീർന്നു. ഇനി നമുക്കിതിൻ്റെ വർക്കുകൾ കുറച്ച് കാണാം. ഓക്കെ, ബായിയൊക്കെ വർക്ക് കഴിഞ്ഞ് വളരെ ഹാപ്പിയാണ്. ഇനി ക്ലീനിങ് ആണ്, ക്ലീനിങ്ങിനുള്ള പരിപാടിയിലാണ് എല്ലാവരും. പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് നമ്മൾ ഫ്രണ്ടിലാണ് നമ്മൾ മുരായ വെച്ചത്. പിന്നെ ഈ കോക്കനട്ടിൻ്റെ ഒക്കെ സൈഡിൽ നമ്മൾ മണ്ണ് ഉയർത്തിയിട്ടാണ് വെച്ച്. പിന്നെ ഈ ഷോവാളിൻ്റെ സൈഡിലാണ് നമ്മൾ ടെർമിനാലിയ, അതുപോലെ തന്നെ സ്പൈഡർ ലില്ലി, മറ്റുള്ള പ്ലാന്റ്സുകളൊക്കെ ഇവിടെയാണ് വെച്ചത്. പിന്നെ ഈ ലൈനിലാണ് നമ്മളിപ്പോൾ ഈ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഈ ലൈനിലാണ് സൈപ്രസ് ഗോൾഡൻ പ്ലാന്റ്സുകൾ വെച്ചത്. എല്ലാ ഭാഗത്തും cutting കണ്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡാണ് ഞാൻ പറഞ്ഞത് റൈറ്റ് സൈഡ് വരുന്നത്. ഇവിടെയാണ് പാത്ത് വേ ചെയ്തിട്ടുള്ളത്. അത് കുറച്ചുകൂടി സൂം ചെയ്ത് കാണിക്കും ബായി. പാത്ത് വേ ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ഷോവാളിൻ്റെ ചുവട്ടിലെ പ്ലാന്റ്സുകൾക്ക് ഒന്നുകൂടി പോവാം. ഹെലിക്കോണിയ, കലാത്തിയ, അത് രണ്ടുമാണ് വെച്ചത്. രണ്ടും മതി എന്ന് പറഞ്ഞു. അത് ഞാൻ കൊലോക്കേഷൻ വെച്ചിട്ടില്ല, അലോക്കേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഇവിടെ മുരായ വെച്ചു, അവിടെ ഒരു ചൈന റോൾ സിംഗിൾ പ്ലാന്റ് വെച്ചു. ഇത് രണ്ടും നമ്മൾ സിറ്റ് ഔട്ടിനകത്തുള്ള പ്ലാന്ററി ബോക്സ് ആണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, ക്ലീനിങ് ഏകദേശം കഴിഞ്ഞ മട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്ക് കുറച്ച് മുൻപ് കഴിഞ്ഞു. ആ കാണുന്ന ആളാണ് കേട്ടോ ഈ വീട്ടുടമസ്ഥൻ മിസ്റ്റർ മുബാറക് ഭായ്. ഹൗസ് വാമിങ് നാലാം തീയതി ആവുന്നതുകൊണ്ട് അതിൻ്റെ മുൻപ് തന്നെ നമ്മളുടെ പണിയൊക്കെ നമ്മൾ തീർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നിങ്ങളുടെ വീട്ടുമുറ്റം മനോഹരമാക്കണമെങ്കിൽ വിളിക്കുക. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്കോ ഫാമിലി മെമ്പേഴ്സിനോ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് ഈ നമ്പർ അയച്ചു കൊടുക്കുക. അപ്പോൾ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് വർക്കും എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്യണത് വൃത്തിയായിട്ടാണ് ചെയ്യുക. സ്റ്റോൺ നിങ്ങൾക്ക് ഇറക്കി തന്ന് മെറ്റീരിയലൊക്കെ ഞങ്ങളെടുത്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യും. ഇനി സ്റ്റോണും ലേബേഴ്സും മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യും. പല ഓപ്ഷനുണ്ട് അതിന്. നിങ്ങളുടെ ഫിനാൻഷ്യലി എങ്ങനെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ അതുപോലെ. ചില ആളുകൾ പറയും എനിക്കൊരു റിസ്ക് എടുക്കാൻ സമയമില്ല, അതുകൊണ്ട് പെർഫെക്ഷനായിട്ട് നിങ്ങൾ തന്നെ ചെയ്യുക എന്ന് പറയും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. പ്രിയപ്പെട്ടവരെ, ഗുഡ് ബൈ, thank you.